ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എൻ്റെ ഭർത്താവിനെ എടുത്ത് നടക്കേണ്ടി വന്നാൽ അതിനും എനിക്ക് സാധിക്കണം. അതിനായിട്ടാണ് ഞാൻ ജിമ്മിൽ വരുന്നത്.
നമ്മുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടെന്നുള്ള ആ ഒരു കൺസിഡറേഷൻ, ആ ഒരു ചിന്തയും നമുക്ക് എപ്പോഴും ഇങ്ങനെ മനസ്സിലുണ്ടാവും. അവർക്ക് വേ അവർക്ക് എന്തെങ്കിലും വേണോ, അവർക്ക് എന്തെങ്കിലും കുറവുകളുണ്ടോ, അവരുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ കുടുംബത്തോടൊപ്പം തന്നെ നമ്മുടെ
ഞാൻ സനയോട് പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്. വിവാഹം ചെയ്തതിന് തൊട്ട് തലേ ദിവസം എൻ്റെ കൂടെ ജീവിക്കാനെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് തോന്നുന്ന മൊമെന്റിൽ what next, സനക്ക് സനൻ്റെ ഇഷ്ടം എന്താണോ അത് ചെയ്യാമെന്ന് ഞാൻ സനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാനും വൈഫുള്ള ആ
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ പരിചിതമായ ഒരു മുഖമാണ് ശിഹാബ്. സോഷ്യൽ മീഡിയയിൽ മില്യൺ കണക്കിന് വ്യൂസും അതേപോലെ തന്നെ ഫോളോവേഴ്സുമുള്ള ഒരാളാണ് ശിഹാബ്. അദ്ദേഹത്തിന്റെ ജീവിതം എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മുടെ മലയാളികൾക്ക് ഒരു അഭിമാനമായിരുന്നു. കാരണം ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളൊക്കെ തളർന്നു പോവാറുണ്ട്.
പെട്ടെന്ന്
എന്നാൽ തന്റെ ശാരീരികമായ വൈകല്യങ്ങളൊക്കെ മറന്നുകൊണ്ടായിരുന്നു ശിഹാബ് കാണിച്ചു തന്നെ.
നമുക്ക് തന്നത്.
എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും മറികടക്കാമെന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു മനുഷ്യനായിരുന്നു ശിഹാബ്.
അദ്ദേഹത്തിന്റെ
ജീവിതത്തിൽ ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നറിയുമ്പോൾ വളരെ വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് ഷിഹാബിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് ശിഹാബ് തന്നെ പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കേൾക്കാം.
ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോളെ ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറേ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ ലീഗലി ഡിവോഴ്സ്ഡ് ഒന്നുമല്ല. അവിടെയുണ്ട്, മോളെൻ്റെ കൂടെയുണ്ട്.
തീർച്ചയായും ഇക്ക ഇക്കാന്റെ നല്ല തീരുമാനങ്ങളൊക്കെ നല്ല സന്തോഷത്തിലേക്ക് എത്തിക്കട്ടെ. ഞാനും പ്രേക്ഷകരും.
അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെയേറെ വില അർഹിക്കുന്ന വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ജീവിതത്തിൽ ഏറ്റവും വലിയ നിമിഷം എപ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നത്, ആ സമയത്ത് അവരവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് പോകാമെന്നായിരുന്നു ശിഹാബ് പറഞ്ഞിരുന്നത്. അദ്ദേഹം പറയുന്നത് ജീവിതത്തിൽ ഇപ്പോൾ അത്തരം ഒരു സന്ദർഭമാണ് എന്നാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: രണ്ടു വർഷമായിട്ട് ഇപ്പോൾ ഫാമിലി വ്ളോഗൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് തന്നെയാണ് അത് ചെയ്യാത്തത് എന്നും ലീഗലായിട്ട് വിവാഹമോചനം നടത്തിയിട്ടില്ല എന്നും ശിഹാബ് ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
ഫാമിലിയിൽ
ആയിട്ടുള്ള ആമി ആമി ഷിഹാബിന്റെ കൂടെ ഉണ്ട് എന്നും ശിഹാബ് അതിൽ പറയുന്നുണ്ട്. ഇപ്പോഴും സനയോട് പിരിഞ്ഞാണ് താമസിക്കുന്നത് എങ്കിലും വീഡിയോയിൽ സനയോട് വെറുപ്പായിട്ടൊന്നും സംസാരിക്കുന്നില്ല.
അദ്ദേഹം
ഷിഹാബിന്റെ എല്ലാ കുറവുകളും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സന ഷിഹാബിന്റെ ജീവിതത്തിലേക്ക് വന്നത്. എന്താണെന്നറിയില്ല, ഒരു പേഴ്സണൽ ഇഷ്യൂ കൊണ്ടാണ് ഇവർ തമ്മിൽ പിരിഞ്ഞത് എന്നാണ് തോന്നുന്നത്.
ഈ വാർത്ത അദ്ദേഹം തന്നെയാണ് ചാനലിലൂടെ പുറത്തുവിട്ടത്.
അദ്ദേഹത്തിന്റെ
ഷിഹാബിന്റെ ജനനം അംഗവൈകല്യങ്ങളോടെയായിരുന്നു. കൈകളും കാലുകളും ഇല്ലെങ്കിലും സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുക്കാമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരാൾ.
വൈകല്യം
വൈകല്യം ശരീരത്തിനാണെങ്കിലും ശക്തി മനസ്സിനാണെന്ന് ഷിഹാബ് തെളിയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഷഹാനയും ഷിഹാബും വിവാഹം കഴിച്ചത്. പ്രണയത്തിലിരിക്കെയാണ് ഷഹാനയുടെയും ഷിഹാബിന്റെയും വിവാഹം. അങ്ങനെ ഷിഹാബിന് ഒരു കുഞ്ഞും ജനിച്ചു.
കുഞ്ഞിന്റെ
പേര് ആമി എന്നായിരുന്നു ഷിഹാബ് പേരിട്ടിരുന്നത്. ഏതൊരു പിതാവിനും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് എന്റെ പോലെ ആയിരിക്കണം എന്നായിരിക്കും വിചാരം. ഷിഹാബിന് ആ കുഞ്ഞ് ഒരിക്കലും എന്റെ പോലെ ആകരുത് എന്നായിരുന്നു ആഗ്രഹം. എന്തായാലും അവരുടെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് എന്തു പറ്റി എന്നറിയുകയില്ല.
എന്താ?
എന്തായാലും ആ കുഞ്ഞിനു വേണ്ടി അവർ ഒരുമിച്ച് ജീവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.